Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
യെസ്, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി. യെസ് യെസ് ടേബിൾ ചെയ്തോ മിനിസ്റ്റർ? ഉത്തരം ടേബിൾ ചെയ്തോ? വായിക്കണേ വായിക്കാം.
സാർ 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 തൊണ്ണൂറ്റഞ്ചിലെ Personal with Disabilities Act section മുപ്പത്തിമൂന്ന് പ്രകാരം കാഴ്ച പരിമിതർ, ശ്രവണ പരിമിതർ, ചലനശേഷി പരിമിതർ, സെറിബ്രൽ പാൾസി എന്നീ വിഭാഗത്തിലായി മൂന്ന് ശതമാനം. സാർ, സ്വർണം കട്ടത് ആരപ്പ? കോൺഗ്രസ് ആണ് അയ്യപ്പ. സാർ, സ്വർണം കട്ടത് ആരാണ്? കോൺഗ്രസ് ആണ് അയ്യപ്പ. ഞാൻ വിളിച്ചു തരാം. സ്വർണം കട്ടത് ആരപ്പ? കോൺഗ്രസ് ആണ് അയ്യപ്പ. സ്വർണം കട്ടത് ആരപ്പ?
Yes minister, minister. Yes minister, minister please.
Congress ആണ് അയ്യപ്പ. സാർ, ഇവിടെ ഇവിടെ മുഴുവൻ സ്വർണം കട്ടത് ആരാണെന്നല്ലോ സാർ. സാർ, സോണിയാഗാന്ധിയെ സംബന്ധിച്ചിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ അവര്. സോണിയാഗാന്ധിയെ രണ്ട് പ്രാവശ്യം സ്വർണം കട്ടവർ കാണാൻ പോയതിനെ പറ്റിയൊന്നും മിണ്ടുന്നില്ലല്ലോ സാർ. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം. സോണിയാഗാന്ധിയുടെ വീടുണ്ട് sir.
Yes minister please please.
Sir sir Sonia സോണിയാഗാന്ധിയുടെ വീട്ടിൽ സ്വർണമുണ്ട്. സ്വർണ്ണ സാർ, സോണിയാഗാന്ധിയെ പറ്റി എന്താ പറയാത്തത്? സോണിയാഗാന്ധിയെ പറ്റി പറ. സോണിയാഗാന്ധിയുടെ വീട്ടിൽ രണ്ടു പ്രാവശ്യം പോയില്ലേ? അവിടെ കയ്യിൽ കെട്ടിക്കൊടുത്തില്ലേ സ്വർണം? ആ സ്വർണം എവിടുത്തെ സ്വർണം? സോണിയാഗാന്ധിയെ പറ്റി പറ. കോൺഗ്രസ് നേതാക്കളെ പറ്റി പറ.
Yes minister please please minister please.
Sir, തീർന്നില്ല സാർ, വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
Yes, ഒന്ന് വായിക്കേ.
ഈ സോണിയാഗാന്ധിയുടെ അടുത്ത് എന്തിനാ രണ്ടു പ്രാവശ്യം തന്ത്രി പോയത്? എന്തിനാ പോയത് സോണിയാഗാന്ധിയുടെ അടുത്ത്? ആരാ കൊണ്ടുപോയത്?
ഇത് ഒരു തരത്തിലും ഒരു തരത്തിലും ഒരു നോട്ടീസ് പോലും നൽകാതെ ഇങ്ങനെ ഫ്ലോർ റക്കസാക്കുന്ന രീതി ശരിയല്ല. Ever in the history of Kerala Legislative Assembly പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ശരിയായ രീതിയല്ല. Yes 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 please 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 L O P please please L O P അവരെ അങ്ങോട്ടേക്ക്.
Please L O P please. ഒരു നോട്ടീസ് പോലും നൽകാതെ ഫ്ലോർ റക്കസാക്കുന്ന രീതി ശരിയല്ല. അതേ പറയുന്നുള്ളൂ. ഇങ്ങനെ ഇതൊരു ഒരു ഉദാത്തമായ മാതൃകയല്ല. ഇത് പാർലമെന്ററി ഡെമോക്രസിയിൽ പഠിപ്പിക്കേണ്ട മാതൃകയോ അനുകരിക്കേണ്ട മാതൃകയല്ല. അതേ പറയുന്നുള്ളൂ. പതിനേഴ് അടിയന്തര പ്രമേയങ്ങൾ പതിനേഴ് അടിയന്തര പ്രമേയങ്ങൾ ചർച്ചക്കെടുത്ത സഭയാണ്. യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. യെസ് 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 മുഖ്യമന്ത്രി എന്ന state L O P please, L O P ഒന്ന് ഇവരെ അങ്ങോട്ട്. Yes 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 yes
Sir sir sir, നാളത്തെ സഭ
കേൾക്ക് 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 കേൾക്ക്. മുഖ്യമന്ത്രി എന്തോ പറയാണ്, കേൾക്ക്.
സർ
യെസ്, കേൾക്ക്.
സർ പ്രതിപക്ഷത്തിന്
ഏ ശ്രീ സിദ്ദിഖ്, സി എം സംസാരിക്കുന്നത് കേൾക്ക്.
സർ പ്രതിപക്ഷത്തിന് സഭ നടത്താതിരിക്കലാണ് ആവശ്യമെന്നാണ് തോന്നുന്നത്. എന്തോ പ്രത്യേക ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നാളെ ഒഴിവാക്കി തിങ്കളാഴ്ച ചേരുന്നതായിരിക്കും നല്ലത്.
ബഹുമാനപ്പെട്ട സി എം തിങ്കളാഴ്ച അല്ല, സി- ബഹുമാനപ്പെട്ട സി എം ചൊവ്വാഴ്ച ഒന്ന് ഒന്ന് മാറ്റി ക്ലാരിഫൈ ചെയ്യണം.
ആ, ചൊവ്വാഴ്ച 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 ചേരുന്നതായിരിക്കും നല്ലത്.
യെസ് യെസ് അടിയ അടിയന്തര നന്ദി പ്രമേയത്തിലുമുള്ള ചർച്ച ഇനി ചൊവ്വാഴ്ച തുടരുന്നതാണ്. ഓർഡർ ഓർഡർ സഭ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്ന് അവ സഭ സഭ ഇപ്പോൾ പിരിയുന്നതും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ഏഴാം തീയതി വീണ്ടും ചേരുന്നതുമാണ്.
Thank you.